ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ കുറച്ചധികം ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി കിറ്റുമായിട്ടാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 12 ഹെയർ ബണ്ണ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഈ വൈറ്റ് കളർ നല്ല ക്വാളിറ്റി ഉള്ള ഹെയർ ബണ്ണാണ് കേട്ടോ. അതേപോലെ തന്നെ അത്ര ക്വാളിറ്റി ഇല്ലാത്ത എന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള വേറൊരു ബണ്ണ്, അതേപോലെ അത് റോസ് കളറാണ് കേട്ടോ. അങ്ങനെ 12 ബണ്ണാണ് ഞാനിതിൽ ആദ്യമായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബിഗിനേഴ്സിന് നന്നായിട്ട് ഉപകാരപ്പെടുന്ന ഒരു കിറ്റ് തന്നെയാണ്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും, കുറേ അധികം പ്രൊഡക്ട്സ് കൂടിയിട്ടാണ് ഇതുള്ളത്. കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ 12 ഹെയർ ബണ്ണ് അവൈലബിൾ ആണ് ഇതിൽ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ക്യാൻവാസിൻ്റെ ഒരു പീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റൗണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ താഴെ ഒട്ടിച്ച് കൊടുക്കാൻ, ഹെയർ ബൊമ്മ വിട്ടു പോരാതെ നന്നായിട്ട് ഒട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണതാണ്. പിന്നെ ഇതിൽ 2 ബ്ലാക്ക് ഹെയർ ബാൻഡും 2 സിൽവർ ഹെയർ ബാൻഡും 3 വയേർഡ് ഹെയർ ബാൻഡും 4 സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 10-12 ബോ ഇതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ഹെയർ ബാൻഡ് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഓർഗൻസിൻ്റെ റിബണാണുള്ളത്. 3 കളറ് ഓർഗൻസിൻ്റെ റിബൺ വെച്ചിട്ടുണ്ട്. ഗ്രീന്, നേവി ബ്ലൂ, ഓറഞ്ച് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു സാറ്റിൻ പ്രിൻ്റ് വരുന്ന അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ്, വൺ സൈഡ് പ്രിൻ്റ് വരുന്നത്. പിന്നെ 2 അലിഗേറ്റർ ക്ലിപ്പ്, 2 ടിക് ടിക്കിൻ്റെ ക്ലിപ്പും ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നുള്ളത് 2 ഫോം ഫ്ലവറും അതിലേക്കുള്ള പോളൻസും ആണ്. പിന്നെ സാറ്റിൻ്റെ തന്നെ അര ഇഞ്ചിൻ്റെ റിബൺ വെച്ചിട്ടുണ്ട്. നമുക്ക് ഹെയർ ബാൻഡ് നമുക്ക് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചിൻ്റെ റിബൺ, അതുകൊണ്ട് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് നമ്മൾ 3 വയർഡ് ഹെയർ ബാൻഡ് വെച്ചിട്ടില്ല, അതിലേക്ക് 3 ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സ് വെച്ചിട്ടുണ്ട്. ബീഡ്സ് അധികം വേണ്ടവർക്ക് 10 രൂപ എക്സ്ട്രാ വെച്ചാൽ ബീഡ്സും വെക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ള ബീഡ്സിൻ്റെയൊക്കെ കിറ്റ് ഞാൻ ഓരോ വീഡിയോയിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി നോക്കിയിട്ട് ബീഡ്സ് സെലക്ട് ചെയ്താൽ മതി. പിന്നെ എൻഡ് ടാപ്പും എൻഡ് ബീഡും ഉണ്ട് കേട്ടോ, വയർഡ് ഹെയർ ബാൻഡിൽ എൻഡിൽ കൊടുക്കാൻ പറ്റിയ. പിന്നെ ഈ ഒരു റിബൺ ഞാൻ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇത് പല പ്രിൻറ്റും വരുന്നുണ്ട് കേട്ടോ. ഇത് റെഡും വൈറ്റ് പ്രിൻറ്റ് വരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ ബോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കണ ലേസ് ഒരു പീസ് അതും ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഒരുപാട് ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരൊറ്റ ഷീറ്റ് കൊണ്ട്. അപ്പോൾ പിന്നെ അതേപോലെ ഹെയർ ബാൻഡുമൊക്കെ ഗ്ലിറ്റർ ഷീറ്റ് വെക്കാം കേട്ടോ. പിന്നെ 1 ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണ് 3 കളർ വെച്ചിട്ടുണ്ട്. ഓറഞ്ചും ഗ്രീനും റോസും കളറാണ്. പിന്നെ ഈ ഒരു ഇത് തന്നെ, ഈ ഒരു റിബൺ തന്നെ നിങ്ങൾക്ക് വേണ്ട റിബൺ ഇതിന് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഗമ്മ്, ഒരു ഗമ്മും ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിന് 290 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. എക്സ്ട്രാ ഗമ്മ് വേണ്ടവർക്ക് അതേപോലെ എക്സ്ട്രാ സാധനങ്ങൾ വേണ്ടവർക്കൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ഓർഡർ തന്നാൽ മതി. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കിറ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.